നമ്മൾ ഈ സദസ്സിലിരുന്നത് എന്തിനെന്നറിയുമോ? പതിനാല് നൂറ്റാണ്ട് പിറകോട്ട് യാത്ര ചെയ്യാൻ, മക്കയിലേക്ക് തിരിച്ചു പോകാൻ, മദീനയിലേക്ക് തിരിച്ചു പോകാൻ, നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിച്ചു പോകാൻ. ആ കാലഘട്ടം മനസ്സിലുണ്ടാവണം, ആ ഓർമ്മകൾ മനസ്സിലുണ്ടാകണം. അല്ലാഹുമ്മ അഅ്മിനി ഹത്താ ലാ അറാ ശൈഅൻ ബഅദ ഹബീബി ഹത്താ അൽഖാ ഹബീബി. പരിശുദ്ധ റസൂൽ വഫാത്തായതോടെ ഒരു സഹാബി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, എന്റെ കണ്ണുകളുടെ കാഴ്ച നീ തിരിച്ചെടുത്ത് എന്നെ നീ കുരുടനാക്കേണമേ, എന്നെ നീ അന്ധനാക്കേണമേ. റസൂലിന്റെ ശേഷം ഇനി നാളെ പരലോകത്ത് വെച്ച് എൻ്റെ ഹബീബായ നബിയെ കണ്ടുമുട്ടുന്നത് വരെ എൻ്റെ ഹബീബായ നബിയെ കണ്ട ഈ കണ്ണുകൊണ്ട് മറ്റൊന്നും കാണാൻ കഴിയാത്ത വിധം എൻ്റെ കണ്ണുകളെ അന്ധനാക്കേണമേ എന്നൊരു സഹാബി പ്രാർത്ഥിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പരിശുദ്ധ റസൂലിനോട് പറയുകയാണ്, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ശൈഇൻ ഇല്ലാ മിൻ നഫ്സി അല്ലതീ ബൈന ജംബയ്യ. അല്ലാഹുവിന്റെ റസൂലേ, എൻ്റെ രണ്ട് ചുമലുകൾക്കിടയിലുള്ള, എൻ്റെ രണ്ട് പാർശ്വഭാഗങ്ങൾക്കിടയിലുള്ള എൻ്റെ ഈ ശരീരം കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അങ്ങാണ് പരിശുദ്ധ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേട്ടപ്പോൾ പുണ്യനബിയുടെ മറുപടിയിൽ അയ്യുഅ്മിന അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സി. ഉമറേ, സ്വന്തം ശരീരത്തെക്കാളും സ്വന്തം സ്വത്വത്തെക്കാളും സ്വന്തം സത്തയെക്കാളും സ്വന്തം ജീവനെക്കാളും ഞാൻ പ്രിയപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളിലാരും വിശ്വാസിയാവുകയില്ല, മുഅ്മിനാവുകയില്ല. ഇത് കേട്ടപാടെ ഭയപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയി, വല്ലദീ അൻസല അലൈക്കൽ കിതാബ ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി അല്ലദീ ബൈന ജംബൈ. ആരാണോ അങ്ങേക്ക് കിതാബായ ഖുർആൻ ഇറക്കിയത്, ആ ഖുർആൻ അവതരിപ്പിച്ച അല്ലാഹുവിനെ തന്നെ സത്യം, എൻ്റെ പാർശ്വഭാഗങ്ങളിലുള്ള എൻ്റെ നഫ്സിനേക്കാൾ, എൻ്റെ സ്വന്തത്തേക്കാൾ അങ്ങാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലാഹുവിൻ്റെ റസൂലേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ്. അതിന് മറുപടിയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആൻ യാ ഉമർ എന്നാണ് പറഞ്ഞത്. ഉമറേ ഇപ്പോ, ഉമറേ ഇപ്പോ, ഉമറേ ഇപ്പൊ ശരിയായി, ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞത് ശരിയായത് എന്നർത്ഥം. വളരെ കുറഞ്ഞ വാചകങ്ങളിലൂടെ, വാക്കുകളിലൂടെ ഏറ്റവും വലിയ അർത്ഥധ്വനി ലോകത്തിന് നൽകുകയാണ് എപ്പോഴും പരിശുദ്ധ റസൂൽ ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ആന യാ ഉമർ, സഹീഹ് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണിത്. അൽ ആന യാ ഉമർ, ഉമറേ ഇപ്പോ, ഇപ്പോൾ മാത്രമാണ് നിങ്ങൾ പറഞ്ഞത് ശരിയായിട്ടുള്ളത്. ഒരു സ്ത്രീ വന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹായോട് ആവശ്യപ്പെടുകയാണ്, റസൂലില്ലാഹ്, എനിക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ കാണിച്ചു തരുമോ? ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലാണ് പരിശുദ്ധ റസൂലിന്റെ അന്ത്യവിശ്രമ സ്ഥാനം. ആയിഷ റളിയല്ലാഹു അൻഹ അവരെ വീടിന്റെ അകത്തേക്ക് കൊണ്ടുപോയി, റൗള ശരീഫിൽ പരിശുദ്ധ ഖബർ ശരീഫിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫകശഫ്തുഹു ലഹാ, ഞാൻ ആ വനിതക്ക് പരിശുദ്ധ നബിയുടെ ഖബറിടം കാട്ടിക്കൊടുത്തു. ഫബകത് ഹത്താ മാതത്, കരഞ്ഞ് കരഞ്ഞുകൊണ്ടവർ മരിച്ചുപോയി, അവർ മരണപ്പെട്ടു എന്ന് സയ്യിദ ആയിഷ റളിയല്ലാഹു അൻഹാ സയ്യിദ് ഇബ്നു ദസിന റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ ഖുറൈശികൾ കുരിശിൽ കയറ്റുകയാണ്. ഈർച്ചവാളുകൊണ്ട് ശരീരത്തെ തീർന്നെടുക്കാൻ ശ്രമിക്കുകയാണ്. കഠിനമായ മർദ്ദനങ്ങൾക്ക് വിധേയമാക്കുമ്പോ സയ്യിദ് ഇബ്നു ദസിനയോട് ചോദിക്കുകയാണ് അബൂ സുഫിയാൻ, നിന്റെ സ്ഥാനത്ത് മുഹമ്മദായിരുന്നുവെങ്കിലെന്ന് നീ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ലേ? നീ കുരിശിലേറ്റപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് കൊണ്ടുവന്ന വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ഇത്ര വലിയ കഷ്ടപ്പാടുകൾക്ക് നീ വിധേയനായി തീരുകയാണ്. ഇത്ര വലിയ വേദനകൾ സഹിക്കേണ്ടി വരികയാണ്. ഈ വേദനകൾ മുഹമ്മദ് സഹിക്കുകയും നീ നിന്റെ വീട്ടിൽ സ്വസ്ഥമായിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിലെന്ന് നീ മോഹിക്കുന്നില്ലേ എന്ന് അബൂ സുഫിയാൻ ചോദിക്കുമ്പോ സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി മാ ഉഹിബ്ബു അന്ന മുഹമ്മദൻ അൽആന ഫീ മകാനിഹി അല്ലദീ ഹുവ ഫീ തുസീബുഹു ശൗകത്തുൻ വഇന്നി ജാലിസുൻ ഫീ അഹ്ലി. അള്ളാഹുവിനെ തന്നെ സത്യം, എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത്, തുസീബുഹു ശൗകത്തുൻ, അവർ എൻ്റെ നബി ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് നബിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് പറ്റുന്നതോ, നബിയുടെ മേലൊരു മുള്ള് തറക്കുന്നതോ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ പുണ്യ നബി പ്രയാസപ്പെടുന്നത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്ത് പറഞ്ഞാലും അത് ലോകത്ത് സത്യമായിട്ട് പുലർന്നു. അറേബ്യ മരുഭൂമി പൂങ്കാവനമാകുന്നവരെ പാകാൻ തുടങ്ങിയിട്ടുള്ളൂ, മുഴുവനായിട്ടില്ല. ഖിയാമത്ത് നാൾ സംഭവിക്കൂല എന്നാ പറഞ്ഞത്. ഇപ്പൊ ഖിയാമത്ത് നാളാവുമ്പോ ഇവിടെ അറേബ്യ മരുഭൂമി, അറേബ്യ മരുഭൂമി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ ഹദീസ് കണ്ടിട്ട് തലങ്ങും മലങ്ങും മറിച്ച് നോക്കിയ ആ ഹദീസിന്റെ വ്യത്യസ്തമായ റിവായത്ത് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാന്നോ മദീനന്നോ ഹിജാസെന്നോ ഒന്നും പറഞ്ഞില്ല, അർളുൽ അറബ് എന്നാണ് പറഞ്ഞത്. അറേബ്യയുടെ മണ്ണ് പൂങ്കാവനമാകുന്നവരെ, അവിടെ അരുവികൾ നിറയുന്നവരെ. അബുദാബി പട്ടണത്തിന്റെ തൊട്ടടുത്ത് ഒരു നാടിന്റെ പേര് തന്നെ അരുവി എന്നാണ്, അൽ ഐൻ.
ആ നാടിന്റെ പേര് തന്നെ അരുവി എന്നാണ്. റസൂലുള്ളാഹി ഉപയോഗിച്ച വാക്കതാണ്. സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വഹത്താ തഊദ അർളുൽ അറബി മുറവ്വജൻ വഅൻഹാറാ. നഹർ അരുവി, അതിന്റെ മറ്റൊരു പര്യായ ശബ്ദമാണ് അല്ലൈ, അതും അരുവി. ലോകത്തിന്റെ ഗുരുവേ, വിശ്വത്തിന്റെ അധ്യാപകനെ, സ്നേഹത്തിന്റെ തീരാത്ത അലകടലേ, മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ നായകനെ, കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ പ്രോദ്ഘാടകനെ, സകലമാന നന്മകളുടെയും ഉറവിടമേ, മാനവരാശിയുടെ ഏറ്റവും വലിയ നായകനെ, മാർഗദർശിയെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവുണ്ടെങ്കിൽ പുണ്യ റസൂലിനെ മദ്ഹ് ചെയ്യണം. പ്രസംഗത്തിനാർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിക്ക് വേണ്ടി അവിടുത്തെ കാൽക്കൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കണം. ഇതിൽ തന്നെ ജീവിക്കുകയും ഇതിൽ തന്നെ മരിക്കുകയും ചെയ്യണം. നമ്മളെ എല്ലാവരെയും അള്ളാഹു അതിനെ അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമാത്രം വലിയ ഭാഗ്യവാന്മാരാണ് പൂർവീകർ. അവർ പരിശുദ്ധ റസൂലിനെ അങ്ങേയറ്റം സ്നേഹിച്ചു, ആ സ്നേഹത്തിൽ ലയിച്ചു, ആ സ്നേഹത്തെ ആദർശമാക്കി, അതിനെ ജീവിതത്തിന്റെ ആരോഹണമാക്കി, അതിനെ ജീവിതത്തിന്റെ ഔന്നത്യമാക്കി, അതിനെ ജീവിതത്തിന്റെ ഔത്കൃഷ്ട്യമാക്കി, അതിനെ സങ്കടത്തിന്റെ നിവാരണമാക്കി, അതിനെ കഥനത്തിന്റെ പരിഹാരമാക്കി.